ൊട്ടിപ്പോ അല്ലാണ്ട് റസൂലിനോട് പൊന്നുമോട് പരാതി പറയുകയാ സോളിനോട് പൊന്നുപോളു പരാതി പറയുകയാ ഈ പാതിരാത്രി കടന്നു വന്നവര് നമ്മുടെ ഭാര്യമാരും ഇങ്ങനെയല്ലേ നമ്മുടെ മക്കളും ഇങ്ങനെയല്ലേ എന്റെ പ്രിയമുള്ളവര് ഭർത്താവിന് ഹിദുമത്ത് ചെയ്തു കൊടുക്കുമ്പോ ഭർത്താവിന് ഹിദുമത്ത് ചെയ്ത് കൊടുക്കുമ്പോ ഭർത്താവിന് ഭക്ഷണം വെച്ച് കൊടുക്കുമ്പോ തുണി കഴുകി കൊടുക്കുമ്പോ പരാതി പറയുന്ന പെണ്ണ് തന്റെ പൊന്നുമോൾക്ക് ഒരു ഉപദേശം മാറ്റിർത്തുകയാട് അല്ലാൻ്റെ റസൂല് മാറ്റി മാറ്റി നിർത്തിയിട്ട് ഒരു ഉപദേശം കൊടുത്തു എന്തേ ഉപദേശം ഉപദേശമെന്നറിയവോ അല്ലാൻ്റെ റസോല് പറയുന്നു ഫാത്തിബ ഭർത്താവിന് ഹിതമത് ചെയ്ത കിട്ടുന്ന പൊതിഫലമറിയുവോ എൻറെ പ്രിയപ്പെട്ട പെങ്ങന്മാരോട് എന്റെ പ്രിയപ്പെട്ട പെങ്ങന്മാരോട് നിങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ലെന്ന് പറഞ്ഞ് ഭർത്താവിനെ മാനസികമായി പീഡിപ്പിക്കുന്ന എൻറെ പ്രിയപ്പെട്ട പെണ്ണ് അള്ളാഹുവിന്റെ റസോല പൊന്നുമോളെ അടുത്ത് വിളിച്ചിട്ട് അവിടെന്നു പറയുന്നു ഫാത്തിബ എന്റെ പ്രിയമുള്ള പെണ് ഭർത്താവിന് ഭക്ഷണം വെച്ച് കൊടുത്താ കിട്ടുന്ന പ്രതിഫലം നിനക്കറിയുവോ നിന്റെ ഭർത്താവ് ഒരു കില അരിവാങ്ങി നിന്റെ കയ്യിൽ കൊണ്ടുവന്നിട്ട് എനിക്കും എന്റെ മക്കൾക്കും ഭക്ഷണം വെച്ച് തരാ പറഞ്ഞിട്ട് നിങ്ങളുടെ കയ്യിലേക്ക് തരുമ്പോ അത് കൊണ്ടുപോയി അടുക്കളക്കകത്ത് കൊണ്ടുപോയി കഴുകി വൃത്തിയാക്കി നിങ്ങളുടെ ഭർത്താവിന് ഭക്ഷണം വെച്ച് കൊടുത്താ നിങ്ങളുടെ ഭർത്താവിനെ ഭക്ഷണം വെച്ച് കൊടുത്താ അല്ലാൻ്റെ നിന്റെ ഭർത്താവിന്റെ മുന്നിലേക്ക് ഭക്ഷണം കൊണ്ടുവച്ചു ആ മനുഷ്യനാ ഭക്ഷണം വാരി കഴിക്കുമ്പോ അതിലെ ഓരോ മണിയുണ്ടല്ലോ ഓരോ അരിയുണ്ടല്ലോ അതിന് പകരമല്ലാകു നിനക്കൊരു നന്മ നന്മെഴുതുമെന്ന് അല്ലാന്റെ റസൂല് പറയുകയാണ് ഭർത്താവിന് ഭക്ഷണം വെച്ച് കൊടുക്കുന്ന സമയത്ത് അതിലെ ഓരോ മണിക്ക് പകരമല്ലാകു നിനക്ക് നന്മ നന്മയെഴുതുകയാ നിന്റെ ഒരു തിന്മയല്ലോ

വീട്ടിലേക്ക് തിരിച്ചു വരുന്ന പൊന്നുമോൾക്ക് പറന്ന് കൊടുക്കേണ്ട ഉപദേശമാണ് അല്ലാൻ്റെ റസോല് പറയുന്നു ഫാത്തിവ ഏതെങ്കിലും ഒരു പെണ്ണ് തന്റെ സമയത്ത് ചുവട്ടിൽ നിന്നിട്ട് ചൂട് സഹിക്കാൻ കഴിയാതെ ഏതെങ്കിലും ഒരു പെണ്ണിന്റെ ശരീരം പെണ്ണ് സമയത്ത് നിന്റെ ശരീരം ഒരു തുള്ളി താഴെ വീണ നരകം നിനക്ക് ഹറാമാ പെണ്ണ് ഭർത്താവിന് ഭക്ഷണം സമയത്ത് കുറ്റപ്പെടുത്താതെ പരാതി പറയാതെ വേലക്കാരിയെ നിർത്തണമെന്ന് മനസ്സ് വേദനിപ്പിക്കാതെ എന്റെ ഭർത്താവാണല്ലോ ആ മനുഷ്യന് ഞാൻ വെച്ച് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് അടുക്കളയിൽ നിന്ന് ജോലി ചെയ്യുന്ന സമയത്ത് ചൂട് സഹിക്കാൻ കഴിയാതെ പെണ്ണിന്റെ ശരീരത്ത് നിന്ന് ഒരു തുള്ളി വിയർപ്പ് താഴെ വീണാ അവളുടെയും നരകത്തിന്റെയും ഇടയില് ഏഴ് കിടങ്ങുകൾ മലക്ക് കുടിക്കുമെന്ന് ാഖ് വലിക്ക് മാ തങ്ങള് പറന്ന് കൊടുക്കുകയാ കൈ പൊട്ടിയെന്ന് പരാതി പറയുന്നു പൊന്നുമകളോട് അള്ളാന്റെ റസൂല് പറയുന്നു ഫാത്തിബോ പ്രസവിച്ച ഉമ്മമാരുണ്ടല്ലോ പ്രസവിച്ച ഉമ്മമാരുണ്ടല്ലോ അലാലായ മാർഗത്തിലൂടെ ഗർഭം ധരിച്ചിട്ട് ആരെങ്കിലും ഏതെങ്കിലും ഒരു പെണ്ണ് തന്റെ മക്കളെ പ്രസവിച്ചോ പ്രസവിക്കുന്ന സമയത്ത് ആ പെണ്ണിന്റെ ശരീരത്തിൽ എവിടെയെല്ലാ രോമങ്ങളുണ്ടോ ഓരോ രോമത്തിലും അവൾക്ക് നന്മ എഴുതപ്പെടുമെന്ന് രൂപ അല്ലാതെ പറയുകയാട് സ്വന്തം മക്കൾക്ക് രണ്ട് വയസ്സ് തന്റെ കൊടുത്ത പെണ്ണ് ഏതെങ്കിലും ഒരു പെണ്ണ് തന്റെ കുഞ്ഞിന് രണ്ട് വയസ്സ് പൂർത്തിയാകുന്നത് വരെ പാല് കൊടുത്ത അവൾക്ക് കിട്ടുന്ന പ്രതിഫലം എന്തെന്നറിയുമോ ആയിരം സുഖതാക്കളുടെ പ്രതിഫലമാ അള്ളാന്റെ റസു തന്റെ പൊന്നുമോളോട് പറന്ന് കൊടുക്കുകയാട് എന്നിട്ട് പ്രവാചകനുണ്ടല്ലോ എന്നിട്ട് പ്രവാചകനുണ്ടല്ലോ അള്ളാൻ്റെ റസൂല് തൻ്റെ പൊന്നുമോളെ മാറ്റി നിർത്തുകയാട് എന്നിട്ട് ആട്ടുകല്ലിന്റെ ചുവട്ടിലേക്ക് കടന്നു തൊല്ലുകയാ ഗോതമ്പിന്റെ മണികൾ മുഴുവനും മാരി അതിനകത്തേക്കിടുകയാട് എന്നിട്ട് തൻറെ മുബാരക്കായ കൈയെടുത്ത് കല്ലിൻറെ മുകളിൽ വെച്ചിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ബിസ്മി പറയുകയാ അതുവരെ ഫാത്തിമ റളിയല്ലാഹു കൈകൊണ്ട് ആട്ടി കൊണ്ടിരുന്ന കല്ലുണ്ടല്ലോ തന്നെയാടാ തുടങ്ങുകയാ ഗോതമ്പ് തന്നെ തുടങ്ങുകയാ അവസാനം ഗോതമ്പിന്റെ മണികൾ മുഴുവനും പൊടിച്ചു കഴിയുമ്പോൾ ോതമ്പിന്റെ മണികൾ മുഴുവനും പൊടിച്ചു കഴിഞ്ഞപ്പോൾ ഈ കല്ലല്ലാന്റെ റസൂലിനോട് ചോദിക്കുകയാ ആ കല്ലല്ലാന്റെ റസൂലിനോട് സംസാരിക്കുകയാ നിങ്ങൾ വിശ്വസിക്കുമോ എന്നെനിക്കറിയില്ല അള്ളാഹുവിന്റെ പ്രവാചകനോട് ആ കല്ല് പറയുന്നു കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെയുള്ള ഈ എന്തു കൊണ്ടുവന്നാൽ ഞാൻ ഫാത്തിമയ്ക്ക് പൊടിച്ചു കൊടുക്കാറു പക്ഷേ ആസൂലല്ലോ എനിക്ക് സമാധാനമില്ല എന്റെ സമാധാനം പോയിട്ട് നാളുകളായി അള്ളാഹുവിന്റെ പരിശുദ്ധമായ കുറുആാനിലെ ഒരായത്ത് കേട്ടതിന് ശേഷം എനിക്ക് സമാധാനമില്ല എനിക്ക് സന്തോഷമില്ല രേ അള്ളാഹുവിന്റെ പ്രവാചകൻ ആ കല്ലിനോട് ചോദിച്ചു ഏതായത് കേട്ടുവിന്റെ കുർആാനിലെ ഏതായാലും കേട്ടതിന് ശേഷമാണ് നിന്റെ സമാധാനം നഷ്ടപ്പെട്ടതെന്ന് ചോദിക്കുമ്പോ ആ കല്ല് പറയുകയാന്നാസു വൽഹിജാറ അല്ലാഹുവിന്റെ പ്രവാചകനോട് ആ കല്ല് പറയുന്നു നബിയേ നരകത്തിലിട്ട് കത്തിക്കുന്ന വിറക് കല്ലാണെന്ന് ഖുർആൻ പറയുന്നു നബിയേ എനിക്ക് പേടിയാ നബിയേ എനിക്ക് പേടിയാ നബിയേ ആ നരകത്തിലിട്ട് പൊളച്ചവൻ എന്നെ എന്ന് എനിക്ക് പേടിയാ പേടിയാരബിയേ അതുകൊണ്ട് യാ സൂലല്ലോ രക്ഷിക്കുവോ ഒരു കേട്ടിട്ട് കല്ല് ും കരഞ്ഞുപോയൊന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ അല്ലാന്റെ റസൂല് പറയുന്നു മൂവായിരം കൊല്ലം കത്തിച്ച നരകത്തിൽ നിന്ന് നിനക്ക് രക്ഷപ്പെടാൻ ആഗ്രഹമുണ്ടോ നിനക്ക് രക്ഷപ്പെടാൻ ആഗ്രഹമുണ്ടോ